പുറത്തുപോയവർ തിരികെ വന്നത് ഫിനാലെ വീക്കിൽ എത്തി നിൽക്കുന്ന ഏഴ് പേരെയും പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് ആത്മവിശ്വാസമേകാനുമാണ്. അവരെ മാനസികമായി തളർത്താൻ വേണ്ടിയല്ല. വീണ്ടും ആവർത്തിച്ചാൽ ഉടനെ ബാഗ് പാക്ക് ചെയ്ത് പുറത്തേക്ക് വരേണ്ടി വരും. അത് നാണക്കേടാകും.
ബിഗ്ബോസ് തന്നെ വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. അപ്പാനി, ശൈത്യ, നമ്മുടെ ബിൻസി പോലെയുള്ള കുറച്ച് വിഷങ്ങൾ ഉണ്ടല്ലോ കേറിയിട്ട് റീ എൻട്രി ആയിട്ട്. അപ്പൊ റീ എൻട്രി എന്ന് പറഞ്ഞാല് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു റീ എൻട്രി ആണ് bigg boss malayalam season സെവനിൽ നടന്നിരിക്കുന്നത്. അവിടെ ചെന്ന ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടസ്റ്റൻസിനെ തമ്മിൽ അടുപ്പിക്കുന്ന പരിപാടി, അതായത് കൊടും വിഷങ്ങൾ ചെയ്യുന്ന പരിപാടി. അവിടെ ഏഴ് കണ്ടസ്റ്റൻസ് ഫിനാലേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, അവർ നല്ല രീതിയിൽ സൗഹൃദത്തോടു കൂടിയിട്ട് അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ ഇരിക്കുന്ന ഒരു വീക്കില് എക്സ് കണ്ടസ്റ്റൻസിനെ റീ എൻട്രി എന്ന് പറഞ്ഞ് കയറ്റി വിടുകയാണ്. വിടുന്ന സമയത്ത് അവിടെ ചെന്ന ശേഷം അവര് അവരുടെ പേഴ്സണൽ ഗ്രഡ്ജ്, അവർക്ക് ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പുറത്തെ കാര്യങ്ങളും അതും ഇതുമായി കൂട്ടിച്ചേർത്ത് അവർക്ക് തീർക്കാനുള്ള എല്ലാ ഗ്രഡ്ജും അവരുടെ മേലെ തീർക്കുകയാണ്. അപ്പൊ ഓൾറെഡി നല്ല രീതിയിൽ നിന്ന കണ്ടസ്റ്റൻസ് വീക്കായി പോവുകയാണ്, മെന്റലി അവർ ഡിസ്റ്റർബ് ആവുകയാണ്. പുറത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അവർ ഭയങ്കരമായിട്ട് വെറും നാല് ദിവസങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ദിവസങ്ങളോ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവരെ മെന്റലി വീക്ക് ആക്കിയിട്ട് വെറും തറപ്പണി, നാറിയ കളി കളിക്കാന്ന് പറയില്ലേ, അത്രയും മോശം രീതിയിലുള്ള കളികൾ എക്സ് കണ്ടസ്റ്റൻസിന്റെ ഭാഗത്ത് നിന്ന് വരികയാണ്. അവസാനം ബിഗ് ബോസിന് വാണിംഗ് വരെ കൊടുക്കേണ്ടി വരികയാണ്. ഇതിൽ ആരൊക്കെയാണ് ഞാൻ പറയുന്നത്? Appani sarath, അതുപോലെ തന്നെ അക്ബറിനെ ഇന്നലെ കരയിച്ചു. ആരാണ് കരയിച്ചത്? ഈ പറഞ്ഞ കണ്ടസ്റ്റൻസ് കുറച്ചാൾ വന്നിട്ട് ഇല്ലാ കഥ ഉണ്ടാക്കിയിട്ട് അനുമോളുടെ പി ആറും ഫാൻസും കൂടിയിട്ട് അക്ബറിന്റെ വീട്ടിലുള്ള ഭാര്യേനെയും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നു, അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുള്ള രീതിയിൽ ഇല്ലാത്ത ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് ആരായാലും കരഞ്ഞു പോകും. അക്ബറിനെ ഞാൻ കുറ്റം പറയണില്ല. അക്ബർ ആണെങ്കിലും നമ്മളാണെങ്കിലും അവിടെ നിൽക്കുന്ന സമയത്ത് പുറത്ത് നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ ആക്രമിക്കുകയാണ്, അവർ ഭയങ്കരമായിട്ട് അത്രയും മോശം അവസ്ഥയിലാണെന്നുള്ള രീതിയിലേക്ക് വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് അവരെ മെന്റലി വീക്കാക്കുന്നു, അത്രയും മോശം രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. പോകുന്നതിന് മുൻപ് ഞാൻ അവളെ അടിച്ചിട്ടേ പോകൂ, അല്ലെങ്കിൽ അവളോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടേ പോകൂ, അവൾക്ക് കൊടുത്തിട്ടേ പോകൂ എന്ന് അനുമോൾക്കെതിരെ അക്ബറിനെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിക്കുന്നു. അപ്പോ അവസാനം ബിഗ് ബോസിന് തന്നെ വാണിംഗ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. ബിഗ് ബോസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, എടുത്തു പുറത്തിടുന്നാണ് പറഞ്ഞത് ബിഗ് ബോസ്. ഇനി ഇത് ആവർത്തിച്ചാൽ എടുത്തു പുറത്തിടുന്നാണ് പറഞ്ഞത്. നമുക്ക് അതിലേക്ക് വരാം. അപ്പാനി അടക്കമുള്ള വിഷങ്ങള്, അതായത് അപ്പാനി അടക്കമുള്ള വിഷങ്ങള് നമ്മൾ തിരിച്ചറിഞ്ഞൊരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത്. ബിഗ് ബോസ് ഹൗസിൽ കയറിയത് മുതൽ അവരുടെ പേഴ്സണൽ ഗ്രഡ്ജ് തീർത്തുകൊണ്ടിരിക്കുകയാണ് ബിൻസി, കട്ടപ്പ ശൈത്യ, അതുപോലെ തന്നെ അതിനെ കൂട്ടു നിൽക്കുന്ന ആദില നൂറ. അതായത് അവിടെ വന്ന വന്ന സമയം തൊട്ട് ഈ പറയുന്ന അത്രയും അടുത്ത ഫ്രണ്ട് എന്നും പറഞ്ഞ് നിന്നിട്ട് അവർ പറയുന്നതൊക്കെ കേട്ടിട്ട് ഒറ്റയടിക്ക് കാലുമാറി. പക്ഷെ ഇന്നലെ ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പം എല്ലെണ്ണത്തിനും ആകെ ഷോക്കഡായി. എല്ലെണ്ണം നാണം കെട്ട് അത്രയും നാറാണക്കല്ലായി എന്ന് പറയുന്ന അവസ്ഥയിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ബിഗ് ബോസ് കറക്റ്റ് വാണിംഗ് കൊടുത്തിട്ട് പുറത്തെ ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് കേൾക്കാം ബാക്കി കൂടി എന്താണ് ബിഗ് ബോസ് അവരോട് പറഞ്ഞിട്ടുള്ളത് എന്ന്.
പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് നിങ്ങളോട് പല തവണ പറഞ്ഞതാണ്.
കേട്ടോ ശരത്തേട്ടാ.
അങ്ങനെ പറയുന്നത് ഒരിക്കലും ഒരു പിന്തുണയല്ല, അവരുടെ മനോവീര്യം തകർക്കലാണ്.
അതാണ് ബിഗ് ബോസ് പറഞ്ഞതുപോലെ തന്നെ പുറത്തുള്ള എല്ലാ ജനങ്ങളും പറഞ്ഞൊരു കാര്യമാണ്. അവിടെ ചെന്നിട്ട് നല്ല രീതിയിൽ കൈകൊടുത്ത് നല്ല രീതിയിൽ അവരുടെ തമ്മിലുള്ള പ്രോബ്ലംസ് ഒക്കെ തീർത്ത് നല്ല രീതിയിലൊരു ഫിനാലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഫൈനലിസ്റ്റുകളെ, ആ ഒരു കണ്ടസ്റ്റൻസുകളെ തലയിലേക്ക് വിഷം കുത്തിവെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് അവരെ തമ്മിൽ തെറ്റിച്ച അത്രയും മോശമായിട്ടുള്ള ഏത് റീ എൻട്രിയാണ് ഇന്നേ വരെ ഈ പറയുന്ന ബിഗ് ബോസ് ചരിത്രത്തിൽ നടന്നിട്ടുള്ളത്. അത്രയും കൊടും വിഷങ്ങള് ഈ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് തെരഞ്ഞെടുത്തത് തന്നെ കൊടും വിഷങ്ങൾ. ഈ പറയുന്ന കണ്ടസ്റ്റൻസുകൾ പുറത്തു പോയത് അവരുടെ സ്വന്തം കഴിവ് കേടുകൊണ്ടാണെന്നും അവർ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ കൊണ്ടാണെന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അതൊക്കെ അനുമോളുടെയും ബാക്കിയുള്ളവരുടെയും തലയിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന ആൾക്കാർ, അതായത് പേഴ്സണലായിട്ട് അനുമോളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂട്ടം ചേർന്ന് വന്നത് എന്നുള്ളത് ഭയങ്കരമായിട്ട് നമുക്ക് തെളിവോടെ കൂടി മനസ്സിലായ ഒരു കാര്യമായിരുന്നു. അപ്പൊ അതിന്റെ എക്സ്ട്രീം ലെവലായി അവസാനം അക്ബറിനെ അനുമോളുടെ ഫാമിലി, അതായത് അക്ബറിന്റെ ഫാമിലിനെ അറ്റാക്ക് ചെയ്യുന്നു, അനുമോളുടെ പി ആറും ഫാൻസും എന്നുള്ള രീതിയിൽ വ്യാജമായിട്ട് പ്രചരിപ്പിച്ച് അക്ബറിനെ കരയിപ്പിച്ച് അനുമോൾക്കെതിരെ ഗ്രഡ്ജ് ഉണ്ടാക്കിപ്പിച്ചു. Appani sarath അടക്കമുള്ള ആൾക്കാർ അവിടെ കാണിക്കുന്ന കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് പോയി പറഞ്ഞു കൊടുക്കുന്നത്. ഇന്നലെ ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇവർ പറയുന്ന കാര്യങ്ങൾ എടുത്താൽ മതി, നിങ്ങൾ ഗെയിമിൽ നിൽക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ നിങ്ങൾ പുറത്ത് നിൽക്കുന്ന ആൾക്കാരല്ല. നിങ്ങൾ ഇപ്പോഴും ഫിനാലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഇപ്പോഴും ആൾക്കാർ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിൻ്റെതായ പക്വത കാണിക്കണമെന്നും, അതായത് അത് കേട്ട ഉടനെ തന്നെ ആതിരയും നൂറയൊക്കെ ഒന്ന് ഞെട്ടി. മനസ്സിലായില്ലേ? ഈ ശൈത്യമൊക്കെ വന്ന് പറഞ്ഞത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് അനുമോൾക്കെതിരായിട്ട് കുതന്ത്രം മെനയുകയും നമ്മളിപ്പോ ഗെയിമിലാണെന്നുള്ള കാര്യമോ നമുക്ക് പുറത്ത് ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ട് എല്ലാം അങ്ങ് മറന്ന് മനം മറന്നിട്ട് ഈ പറയുന്ന നമ്മുടെ അനുമോള് പറഞ്ഞ പല കാര്യങ്ങളും പേഴ്സണലി ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നിന്നിട്ട് പറഞ്ഞ പല കാര്യങ്ങളും ശൈത്യയുടെ അടുത്ത് പോയിട്ട് എല്ലാവർക്കും മുന്നിലും പറഞ്ഞു ഈ പറയുന്ന ആതിരയൊക്കെ. അപ്പൊ പുറത്തിറങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പം ഈ പറയുന്ന അനുവും അനുവും ആദിലയും നൂറയും ഏകദേശം ഒന്നിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് ഷാനവാസ് പോയിട്ട് ഇരുന്നിട്ട് സംസാരിച്ച് അവരെ ഓക്കെ ആക്കി എന്നൊക്കെ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അനുമോള് പുറത്തിറങ്ങുന്ന സമയത്ത് വ്യക്തമായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും ഈ പറയുന്ന ആൾക്കാരെ അടുപ്പിക്കില്ല. അത് അനുമോളെന്നല്ല, ആരാണെങ്കിലും ഈ പറയുന്ന വിഷങ്ങളെ അടുപ്പിക്കില്ല. അത് നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്ന സമയത്ത്, കേൾക്കണ സമയത്ത് ഈ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യരെ എനിക്ക് കാണാനേ ഇടവരുത്തരുതേ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ആദിലയും നൂറയും അവിടെ അനുമോളോട് ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളത്.
അത് വളരെ മോശം പ്രവൃത്തിയാണ്.
എന്നെ നല്ലതാ എന്റെ പേരും പറഞ്ഞാ.
അത് പാലിക്കാനുള്ള മര്യാദ എല്ലാവരും കാണിക്കണം.
മര്യാദ കാണിക്കണമെങ്കിൽ ആദ്യം അവർക്ക് മര്യാദ വേണം അല്ലെ? അതായത് മര്യാദ രാമന്മാരായിട്ട് വലിയ ആൾക്കാരായിട്ട് മാന്യന്മാരായിട്ട് ചമഞ്ഞ് നടക്കുന്ന കുറച്ച് എക്സ് കണ്ടസ്റ്റൻസ്, പക്ഷെ ഉള്ളിൽ മൊത്തം വിഷം. അതായത് അവിടെയുള്ള നല്ല നല്ല രീതിയിൽ അവസാന ഘട്ടത്തിൽ എത്തിയ ബിഗ് ബോസ് ഷോ, അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ നല്ല രീതിയിൽ സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം തീർത്ത് നല്ല ഹാപ്പി ആയിട്ട് ഫിനാലേക്ക് പോയിക്കൊണ്ടിരുന്ന കണ്ടസ്റ്റൻസിനെ പിരികേറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മടിയാക്കി ഒരു യുദ്ധക്കളമാക്കി മാറ്റിച്ചു. അതായത് അത്രയും എക്സ്ട്രീം ലെവൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്ന ഇപ്പോഴും ഗെയിമിലാണെന്നാണ് അവരുടെ വിചാരം. നമ്മൾ ഗസ്റ്റായി വന്നതാണെന്നും സ്വന്തം കഴിവുകേട് കൊണ്ട് പുറത്തായതാണെന്നും ഉള്ള അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴും അവർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അത് എപ്പോഴാണോ ഇവരൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത്? ഫിനാലേക്ക് ഇനി മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കുക. ഇപ്പോഴും ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു, അതുകൂടി നിങ്ങൾ കേൾക്ക്.
വീണ്ടും ആവർത്തിച്ചാൽ ഉടനെ ബാഗ് പാക്ക് ചെയ്ത് പുറത്തേക്ക് വരേണ്ടി വരും. അത് നാണക്കേടാകും.
ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏത് റീ എൻട്രിയിൽ വന്ന ആൾക്കാരോടാണ് ഇതേവരെ ഇങ്ങനെ ഒരു വർത്തമാനം ബിഗ് ബോസിന് പറയേണ്ടി വന്നിട്ടുള്ളത്? അവിടെ നിൽക്കണ സമയത്ത്, ഗെയിമിലുള്ള സമയത്ത് കണ്ടസ്റ്റൻസിന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ വന്ന കണ്ടസ്റ്റൻസ്, ഗസ്റ്റ് ആയിട്ട് വന്ന ഏത് കണ്ടസ്റ്റൻസിനാണ് ഇതേപോലെ റീ എൻട്രി ആയിട്ട് വന്ന ഏത് കണ്ടസ്റ്റൻസിനാണ് അവസാന നിമിഷം പോലും ബിഗ് ബോസിന് വാണിംഗ് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്? ബിഗ് ബോസിന് നല്ല ദേഷ്യം വന്നിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് പുറത്തിടുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ കളികൾ ഇനി അധികം കളിച്ചാല്, ഈ ഷോ ഓഫ് അധികം കളിച്ചാല് എടുത്തു പുറത്തിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആകെ ചമ്മി നാറിയ Appani sarath, അതുപോലെ തന്നെ കട്ടപ്പ ശൈത്യ, അതുപോലെ ബിൻസി, ഇങ്ങനെയുള്ളവരുടെ മുഖമൊക്കെ ആ സമയത്ത് കാണണമായിരുന്നു നിങ്ങള്. ഭയങ്കരമായി ചമ്മി നാറി ബിൻസിയൊക്കെ ഇങ്ങനെ ഏ എന്താ പറയണ്ടത്, അനുമോളെയൊക്കെ നോക്കണത് കാണണം. ആ ഒരു ദേഷ്യം, ദേഷ്യത്തിലാണ് ഇങ്ങനെ നോക്കുന്നത്. എന്റെ പൊന്നോ, ഇത്രയും മോശം, ഇത്രയും വിഷം അകത്ത് വെച്ച് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ഇത്രയും അവസാന നിമിഷം പോലും അവരോടൊരു ഇതില്ലാതെ ഗെയിം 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 എന്ന് വെച്ചിട്ട് സ്വന്തം കഴിവ് കേട് മറക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മേല് പഴി ചാർത്തുന്ന സ്വഭാവം, അവരെ ഇട്ടുകൊടുക്കുന്ന സ്വഭാവം, കള്ളത്തരം, കട്ടപ്പയാവുക, ഫ്രണ്ട്ഷിപ്പിൽ ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയും കാണിക്കാതിരിക്കുക, പിന്നിൽ നിന്ന് കുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കാണിക്കുന്ന കുറച്ചു പേര്. എങ്ങനെയാണ് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കാതിരിക്കുക? എത്ര വട്ടം അപ്പാനിയുടെ അടുത്തൊക്കെ പറഞ്ഞു എന്നറിയാമോ? ശൈത്യമൊക്കെ അനുമോളുടെ അടുത്ത് പറയുന്ന സമയത്ത് ബിഗ് ബോസ് എവിടെയാണെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഒരു വാണിംഗ് പോലും ഞാൻ കേട്ടില്ല. കഴിഞ്ഞ ദിവസം ആദ്യം ദിവസം തന്നെ വന്ന ദിവസം ഈ പറയുന്ന അനുമോളുടെ അടുത്ത് പുറത്തെ അതും ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ശൈത്യ. ആ സമയത്ത് ഒരു വാണിംഗ് പോലും ബിഗ് ബോസ് കൊടുത്തില്ല. അവസാനം ഒരു നിവർത്തിയില്ലാതെ അക്ബറിനെ അനുമോളുടെ കാര്യം പറഞ്ഞിട്ട്, ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് കരയിപ്പിച്ചു. അതോടുകൂടി ആണ് ബിഗ് ബോസിനെ അവസാനമായിട്ട് എല്ലാവരും ഡൗൺ ആകാൻ തുടങ്ങിയെന്ന് തോന്നിയപ്പോഴാണ് ഈ പറയുന്ന വാണിംഗ് കൊടുത്തേക്കുന്നത്.
ഫിനാലെ മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം.
നിങ്ങളിപ്പോഴും പ്രേക്ഷക വിധിക്കായി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ വാണിങ്ങിന് ശേഷം ഏഴ് ഫൈനലിസ്റ്റുകളെയും അനുമോളെയും ഷാനവാസിനെയും മനീഷിനെയും നെവിനെയും അക്ബറിനെയും ആദിലേനെയും എഴുന്നേറ്റ് നിർത്തിച്ച ശേഷം ബിഗ് ബോസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണിത്. അതായത് നിങ്ങൾ ഇപ്പോഴും ഗെയിമിലാണ്, അവര് വെറുതെ വന്നങ്ങ് പോകും, അവരെന്തൊക്കെയോ പറയും, പക്ഷെ അവര് പറയുന്ന കാര്യങ്ങൾ എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ് എന്ന് കൂടിയിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു.
പുറത്തുനിന്ന് വന്നവർ എന്തു പറഞ്ഞാലും അതിൽ എന്തെടുക്കണമെന്ന് യുക്തിപൂർവം ആലോചിക്കേണ്ടത് നിങ്ങളാണ്.
ഈ ഒരു സംഭവം കേട്ടപ്പോ ആദിലയുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് മാറി. ശൈത്യയുടെ മുഖം, ബിൻസിയുടെ മുഖം, അപ്പാനിയുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് മാറി. അതായത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വന്ന അവരെ ഉദ്ദേശിച്ച് തന്നെയാണ് ബിഗ് ബോസ് അത് പറഞ്ഞത്. പുറത്തുനിന്ന് വന്ന പല ആൾക്കാരും പലതും പറയും, പക്ഷെ അത് ഉള്ളിലേക്ക് എടുക്കണോ, നിങ്ങളുടെ ഗെയിം മാറ്റണോ, നിങ്ങൾ ഗെയിമിലാണ് ഉള്ളത് എന്നുള്ളത് മറന്നിട്ട് പലതും ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് പുറത്ത് നെഗറ്റീവ് ആകും എന്നുള്ളൊരു ഹിന്റ് കൂടിയാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ഗെയിമിലുള്ള ആൾക്കാരാണ്, നിങ്ങൾ നല്ല രീതിയിൽ കളിക്കുക, ഇപ്പൊ ഈ നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് പിന്നീട് കല ഉടക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കുക എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത് ബിഗ് ബോസ്. പ്രത്യേകിച്ച് അക്ബറൊക്കെ അക്ബറൊക്കെ ഞാനിവിടെ അനി നമ്മുടെ അനുമോളെ തല്ലിയിട്ട് പോകുന്നുള്ള രീതിയിലേക്ക് വരെയാണ് അക്ബറിനെ മറ്റുള്ളവർ കുത്തിത്തിരിപ്പാക്കിയിട്ട് ആ രീതിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു എന്നുള്ളതാണ്. കാണുന്ന സമയത്ത് നമുക്ക് തന്നെ, അതായത് പുറത്ത് അവരുടെ ഭാര്യയ്ക്കും കാര്യങ്ങൾക്കും ഒരു പ്രശ്നമില്ല, നമ്മളീ പറഞ്ഞൊരു കാര്യമാണെങ്കിലും അവർക്ക് വേറൊരു സൈബർ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടസ്റ്റൻസിനെ അടുപ്പിക്കുന്നതും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്, കാരണം ഇത്രയും മോശം റീ എൻട്രി ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഞാൻ എടുത്തെടുത്ത് പറയുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ പറയണ സമയത്ത് ഞാൻ ഒരു വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ പറയണ സമയത്ത് അവിടെ എല്ലാവരും കൈയടിക്കുന്നുണ്ടായിരുന്നു. അതിലൊന്ന് അനുമോളായിരുന്നു, അതുപോലെ ഷാനവാസ് ഒക്കെ കൈയടിക്കുന്നതാണ് ഞാൻ കണ്ടത്. അതിനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഷാനവാസിനെ അനുമോൾക്കെതിരൊക്കെ അവിടെ വന്ന ശൈത്യ ബിൻസിയൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞ സമയത്ത് അവര് ചമ്മി നാറുകയും അതേ സമയത്ത് നമ്മുടെ കൈയടിച്ച് തുള്ളിച്ചാടുന്ന അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട് കൈയടിക്കുന്ന ഷാനവാസിനെയും നമ്മുടെ അനുമോളെയൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് നമുക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം ബിഗ് ബോസ് ഇങ്ങനെ ഒരു വാണിംഗ് കൊടുത്തപ്പം എല്ലെണ്ണം ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും എടുത്ത് വെളിയിലിടും എന്നുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കൊട്ടാണ് ബിഗ് ബോസിന്റെ ഭാഗത്ത് കൊടുത്തത്. ബിഗ് ബോസ് ഇത് കൊടുത്തത് നന്നായി എന്നാണ്. അത് കേട്ടപ്പോ കുറച്ചെങ്കിലും സമാധാനമായി. കാരണം ആകെ രണ്ടും മൂന്ന് ദിവസമേ ഉള്ളൂ. ആ സമയം സമാധാനത്തിൽ പോവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഗ്രഡ്ജും എന്തിനാണ് ഇവറ്റകൾ അങ്ങോട്ടേക്ക് കയറ്റി വിട്ടത് എന്ന് തോന്നിപ്പിക്കുന്ന പറയിപ്പിക്കുന്ന രീതിയിലേക്ക് അവർ കൊണ്ടുചെന്ന് എത്തിച്ചതാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, ഇവരെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വല്ല വഴിയുണ്ടോ എക്സ് കണ്ടസ്റ്റൻസിനെ അകത്തേക്ക് കയറിയാന്ന്. അപ്പൊ അങ്ങനത്തെ രീതിയിലേക്ക് അവരാക്കി വെച്ചു. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.